കണക്കായിട്ട് ശിവനാൻ്റെ മോളെ കാര്യം.
വേണ്ട, പക്ഷെ ഓള് ബസ് സ്റ്റോപ്പ് കൊണ്ടാക്കാൻ പറ്റും. എന്നിട്ട് വീടിന്ന് ഒറ്റക്കാക്കുന്നത് വേണ്ട.
ആ തന്നെ പറഞ്ഞു.
അമ്മ
സ്കൂളിൽ ദിവസം കൊണ്ടാക്കാനും കൊണ്ടേക്കാനും ബസ് ഇറങ്ങുമ്പോഴത്തെ
ബസ് സ്റ്റോപ്പ് കൊണ്ടാക്കാൻ വരൂ. ഇത് മൊത്തം കച്ചറ കേട്ടോ. തലശ്ശേരി ബസ്സെല്ലായിട്ട് എല്ലാം ഉടക്കാ.
ആര്
എല്ലാറായിട്ട് നടു റോട്ടിൽ നിന്ന് കൈ നീട്ടിട്ട് ചൊറയാക്കൂ. ചോറ് പെട്ടാ മറ്റേ അങ്ങനെ സിവിന.
ആര് ആര്?
ഇതിനെ
അതെയാ?
ആ മഹിളാ അസോസിയേഷന്റെ ഭാരവാഹി.
ഒച്ചപ്പെടാക്കൂ. അതെയാ?
ഞാൻ പറഞ്ഞു നീ ഞമ്മക്ക് ബസ് നിർത്തുന്നുണ്ടല്ലോ, പാമ്പിന്റെ ഇടയിൽ രാമചന്ദ്രന്റെ വീടടിക്കേണ്ട ബസ് നിർത്തു.
ആ ആ ആ
അന്നായിരുന്നു ഒരു എളുപ്പ്.
ഒരു ഡയലോഗ് അടിക്കും.
എല്ലാരും ചോപ്പ് പാമ്പിനെ കണ്ടേ?
ആ പിന്നെ ആന്ന് പറയൂ.
ഇതാ ചോപ്പ് അവനെ കണ്ടത് ഇവള്. ചോപ്പ് അമ്മനെ രണ്ടേ
ചോപ്പ് പാമ്പിനെ ആരാ കണ്ടേ? ചോപ്പ് പാമ്പിനെ ആരാ കണ്ടേ?
നമ്മൾ
നമ്മൾ
സീനേനായിട്ടായിരിക്കും. സീന ചോപ്പ് കിട്ടി. ഓളെ നോക്കിയിട്ട് പാമ്പിനെ നോക്കിയിട്ടുണ്ടാവും അല്ലേ?
ആ കാല് നമ്മളെ കാലിന്റെ വരെ ഉണ്ടായേ.
ഉള്ളതിന് ചോപ്പ് പാമ്പ്.
അതന്നെ.
വെള്ളം കഴിഞ്ഞ വെള്ളം ഇനി ഉണ്ടാ?
ആ ഉണ്ട്, ഇപ്പൊ തരും വരും.
എടുത്തു.
ആളുണ്ട് ഉണ്ട്.
അതിനി ആരോ കേറുന്നുണ്ടാ?
ഉപ്പനെ കൊറേ നേരം.
ആളാരല്ലോ എന്തല്ലോ എന്ന് ആർക്കറിയാം.
അന്റെ ഉമ്മ അടത്തി.
എന്റെ അച്ഛനെ കാണുന്നില്ല.
അമ്മോ ഉമാ റെസ്റ്റാണ്.
അങ്ങ്
റിവേഴ്സ്
റിവേഴ്സ് ഗിയർ ഇട്ടിന്.
എന്നെ ഈ ഗിയർ അങ്ങോട്ട് കൊടുത്താ മതിയേനു.
അതങ്ങ് കൊടുക്കുമല്ലേ ഇനി വേണ്ടു.
അല്ല ഓള് അങ്ങേ റിവേഴ്സ് ഗിയറാ. കൊടുത്തിട്ട് വരുന്നാ, കൊടുത്തിട്ട് വരുന്നാ.
അതിന് ആടെ അതിന്റെ മുകളിൽ വെച്ച് അതാരും എടുക്കൂല.
കൊടുത്തു ചേർന്ന.
ഈരെന്നല്ലേ മടങ്ങി പോണ്ടേ.
ആ ആ കഷ്ടപ്പെട്ട് കേറിയത് വെറുതെ.
ഇവിടെ വെച്ചാൽ ഇത് വരുമ്പോൾ തിരിയില്ല. ഇതവിടെ വെച്ചെന്ന് എല്ലാം ഒരേ സ്ഥലമല്ലേ, വെച്ചാൽ തിരിയില്ല.
പൈസ
നമ്മുടെ നാട്ടിൽ വെക്കുന്ന പോലെ ഇവിടെ വെച്ചാൽ കിട്ടൂല.
വെള്ളം വേണോ?
പിന്നെ ഇവളെ ചെരുപ്പിന് വേണ്ടിയിട്ട് രണ്ടാമതും കയറേണ്ടി വരും നമ്മളെല്ലോ.
ഞാൻ വെള്ളം കുടിച്ചു.
ഇത് പ്ലാസ്റ്റിക് അല്ലേ, ഇങ്ങോട്ട് കേറ്റാൻ പറ്റൂല.
അതിനെന്നാ
അങ്ങോട്ട് കൊടുക്കണം.
അയ്യോ
അന്ന് നിങ്ങൾ ആരെങ്കിലും പറയുന്നിട്ട് നിങ്ങൾ തുള്ളാൻ നിൽക്കണ്ട.
ആ അങ്ങോട്ട് കാണിച്ചു കൊടുക്കണം.
നമ്മൾ വരെ നിങ്ങൾ കേൾക്കുക. പ്ലാസ്റ്റിക് ബോട്ടിലാണ് നമ്മൾ അതിന്റെ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടാ വന്നേ.
വെള്ളം.
ആ ഒരു ബോട്ടിലിന് 20 റുപ്യ കൊടുക്കുക. അങ്ങോട്ട് പോകുമ്പോൾ ഈ ബോട്ട് കാണിക്കുക, 20 റുപ്യ മേടിക്കുക. ആ അങ്ങനെയാ.
ആ അതിന് റിട്ടേൺ അടിച്ചാൽ അപ്പം ഇങ്ങോട്ട് വരും.
അങ്ങനെയാണ്.
അതിൽ കളഞ്ഞ എല്ലാ
ബോട്ടിലെല്ലാം ചാടിക്കളയൂ.
തീരടിക്കുന്നല്ലേ?
അല്ല എല്ലാവരും ഇവിടെ കളഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ
ഇങ്ങ് മേലെ വരെ എത്തിയവർക്ക് എന്തെല്ലാം പ്രൈസ് ഉണ്ട് പോലും.
ആ അതെ.
ഉണ്ടോ?
ആരാ പറഞ്ഞേ?
മാഷ്
ഓ അങ്ങനെ.
മാഷ ഉടൻ പണമുണ്ടേ, ഉടൻ പണമുണ്ട് മാഷാക.
തള്ളുന്ന മഷി.
ഉടമ്പണുണ്ടേ ടെലിക്കിസ് മത്സരം.
ആ
തൽക്കാലത്തേക്ക് ഉടൻ പണം വേണ്ട.
അതെ, ഇവിടെ ചെരുപ്പ് പോയിട്ടാകെ കഴിഞ്ഞിട്ടുള്ള.
ഇന്നുണ്ട് മാഷാക.
അല്ല അന്നാ പൊട്ടിയത്.
അടി അങ്ങനെ തന്നെ പോയി പോയി.
ആ
നിങ്ങൾ ഇവക്ക് ഇത് ഫെവിക്വിക്ക് വാങ്ങിക്കൊക്കണേ പൗഡർ കേട്ടാ. ആ ഇല്ലെങ്കിൽ ഇവക്ക് ബേക്കക്കോട്ട പോകാൻ കഴിയില്ല.
അല്ല ആര് ചെരുപ്പ് കൊണ്ട് വന്ന് അടിച്ച് കുടിച്ചാൽ മതിയാണ്.
ആ ഇനി നമ്മൾ തുന്നിക്കാൻ ഇവിടെ വന്നിട്ട് വേറെ പണിയൊന്നും ഇല്ലാലോ.
ഈ 150 റുപ്യന്റെ കോലിട്ട് വന്നു കഴിഞ്ഞാൽ പൊട്ടുവാൻ വന്നു കഴിഞ്ഞാൽ.
150-ഓ? Made in America.
ആടെ ലാസ്റ്റ്
ഓടോ.
എത്ര രൂപ ഉണ്ടാവും?
കുറച്ചേ വേണ്ടത് അങ്ങ് പോയി. രണ്ട് ഒന്ന് മൂന്ന് ഒന്ന് കഴിഞ്ഞു നാലാമത്തെ
യാ നാലാമത്തെ.
നാങ്ങൊന്ന് നടന്നുകൊണ്ട് തന്നെ.
എത്ര കിലോമീറ്റർ ഉണ്ട്?
കുറച്ച് വെള്ളം
കുറേ ഉണ്ടാ?
ആളെ കുറേ
ഇതൊന്നുമല്ല,
അപ്പൊ അങ്ങനല്ലാതെ അങ്ങ്
നമുക്ക് ഒഴിവാക്കാം.
അല്ല ദാഹിച്ചു പറഞ്ഞു മതി.
ഇത് അങ്ങക്ക് ഇതെത്തിറ്റാ.
ഏത് അവിടെ ഹെലികോപ്റ്റർ അല്ല, പട്ടിയാണ്.
ആ കുടിച്ചിട്ട് പോയിക്കളെ.
ഞാൻ
വെള്ളം കിട്ടുമോ നോക്കാം. വെള്ളം
വന്നിട്ട് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
അവിടെ കുടിവെള്ളം ഉണ്ടാ? അപ്പോൾ എത്തിയില്ല.
മേലെത്തണം.
മുകളിലെത്തണം അല്ലേ? ആ മുകളിലാ.
ആ മേലല്ലേ, കഴിഞ്ഞല്ലേ?
അവിടുന്ന് രണ്ടാമത്ത്,
ആ അതാ
അവിടുന്ന് വേറെ സ്ഥലത്ത് പോകണം.
അങ്ങ് വേറെ സ്ഥലം.
അവിടുന്ന് വേറെ സ്ഥലം, വലിയ പാറ ഇരിക്ക്, അവിടെയാണ് നമ്മൾ എത്തേണ്ടത്. അവിടെ കർണാടക ബോർഡർ,
പോകാത്തവരവിടെ കിടക്കും.
അവിടെ എത്തണം നമുക്ക്. അതാണ് എൻഡിങ്.
എവിടെ സോമാട്ടെന്താ?
ഇതൊക്കെ കേരളമേ, അപ്പുറമേ കർണാടക, അതിനപ്പുറം
സോമാട്ടുന്നല്ലേ.
ഏ
അത് സോമനാന്ന്.
ഏലപ്പ
നിങ്ങളെക്കാട്ടി ഉഷാറുള്ളവർ പോയത്.
അതാ
ആ രാജാ
ഒന്നുമില്ല,
സോമാട്ടം തന്നെ.
അവിടെ തന്നെ.
ആവാ. ആ
ആ എന്നോ
മണ്ടേലും ടീമും അപ്പം ഇങ്ങോട്ടേക്ക് തിരിച്ചു വരുന്നത്, അവരെപ്പം നമ്മൾ തിരിച്ചു പോവാ കേട്ടോ.
ആ ആ അതെ.
അങ്ങനെയാണ്, അതിൻ്റെ അപ്പുറം നമുക്ക് പോകണ്ട.
മടങ്ങി ഇനി പോകുന്നില്ല.
മണ്ടേലും ടീമും വരുന്നുണ്ട്, അവർ വരുമ്പോൾ നമുക്കിങ്ങോട്ട് തിരിച്ചു വരാം.
ഇപ്പൊ കണ്ടല്ലേ. അതെ
ഇവിടെ ഒരു കാര്യമൊന്നുമില്ലല്ലോ.
ഇല്ല, അതെ ഇവിടെ ഒരു കാര്യമുണ്ട്,
അവരെപ്പം തിരിച്ചു വരുന്നത്, ആടുന്നോട്ട് പോവാ.
എവര് തിരിച്ചു വരൂ?
ഇവിടെ ഒരു കാര്യമുണ്ട്. എന്താ പറയാ, റെസ്റ്റ് എടുക്കാം എല്ലാവർക്കും.
ആ റെസ്റ്റ് എടുത്തോ.
അതവിടെ കിടക്ക പോലും.
അതെ
ആ കടക്കണോ? കട പോയി കടന്നോ. വാ.
ഞാൻ അങ്ങോട്ട് പോകണ്ട, ചെരുപ്പൊന്നുമില്ല.
മഴ നിന്നുകൊണ്ടാണ് ഇതെല്ലാം കഴിഞ്ഞു പോയി കേട്ടാ. അല്ലെങ്കിൽ ഇതെല്ലാം നല്ല പച്ചപ്പായിട്ടുണ്ടാവും. കാറ്റടിക്കുമ്പോൾ നല്ല ഇതുണ്ടാവും.
നീ എപ്പോ വന്നിപ്പോ
ഞാൻ കഴിഞ്ഞ മാസം
നേരം മഴയുണ്ടായി.
അന്നേരം പെരുമഴയല്ലേ ഇവിടെ മഴ, അന്നേരം മഴ നിന്നിനി, എന്നിട്ട് മഴയേനി. ഇവിടെ ഫുൾ ടൈം മഴയായിക്കൂ.
ആ
ഇപ്പം മഴ നിന്നിനി.
ആ
കോട എന്താണില്ല, കോട കുറച്ച് അങ്ങോട്ട് എത്തും.
ഓടിപ്പോയില്ലല്ലോ.
കോട വരൂ, കോട ഉച്ചയായോണ്ട് വരാതെ.
ഞാൻ തന്നെ
ഞങ്ങൾ വരുന്നാണ്ട്
മണ്ടേലും ടീമെല്ലാം അങ്ങോട്ടുണ്ട്.
മണ്ടേലേ
രതീഷ
നമ്മുടെ കാലി പോസ്റ്റ് വാങ്ങുകയാണേ. ആറെണ്ണം വേണം, ആറെണ്ണം ഒന്നാലേ 100 റുപ്യ തരൂ.
അനക്ക് തിരിഞ്ഞേ.
Bro, go there, 5 mountains.
Okay.
നമ്മളോട് വരുമ്പോ എന്തെല്ലാം പറഞ്ഞറിയാ?
എന്താ കണ്ടക്ടറെ, എന്തുണ്ട് വിശേഷം?
ആ എന്നിട്ട്
എന്തുണ്ട് വിശേഷം?
അതാ നാട്ടുകാർ
എന്താ കണ്ടക്ടറാണ് കണ്ടക്ടർ അങ്ങനെ രാവിലെ അല്ലേ?
ഒരു ജോഡി കളിയാ തുടങ്ങി കൂട്ടി.
നമ്മൾ ഞാൻ ധർമ്മസ്ഥലത്താണ്, ഞാനും വേറെ കണ്ടക്ടറാണ്.
ആ അതെ കണ്ടു.
ഓക്കെ എന്നാൽ.
നല്ലത്.
ആ ആ ഇവൻ പഴയ ഡ്രൈവറാണ്,
ഇപ്പൊ ഞാൻ പറയുമ്പോ നോക്കിയ നിങ്ങൾ ഒന്നാം
ആ ആ
അന്നപൂർണ്ണ ബസ്സിലെ ഡ്രൈവറാണ്.
ഉണ്ടാവുമ്പോ ഞാനവിടെ ആശുപത്രിയില് ഉണ്ടായില്ല.
ആ
ഒന്നാം ആളുണ്ടായില്ല
ആ ഉണ്ട്.
എല്ലാം ഉണ്ട്.
വളോട്ടം ബസ്സിന്.
ആള് പഴയ ലാസ്റ്റ് ലക്ഷ്മി നാരായണ ഉണ്ടായിരുന്നല്ലേ?
അങ്ങനെ.
ആ ശരി.
ആ
നമ്മൾ മടങ്ങി.
ഓക്കെ.
നമ്മൾ ഏത് കുയിക്കാപ്പ പോയാലും ആളില്ലാണ്ടിക്കില്ല.
അറിയുന്ന ആളുണ്ടാവും.
ആടാ ഭക്ഷണം മറ്റേ പമ്പിൽ നിർത്തിയില്ല നമ്മള്.
ആ
അങ്ങനെ വെറുതെ മാഞ്ഞും വന്നിട്ടാണ് എല്ലാം ഇതെന്താ ഇത്?
ആ
ഞാൻ ഇങ്ങനെ ഒരു പരിപാടിക്ക് പോയതാണ്.
രാവിലെ എത്തണ ഇവിടെ അല്ലേ?
മറ്റെല്ലാം മറ്റവരെല്ലാം കൊളാക്കി. ഇവിടുത്തെ ഭക്ഷണം കഴിക്കാൻ വെച്ചില്ല. നമ്മൾ 9:15 എത്തൂ.
ആ
10 മണി ഭക്ഷണം 10 മണിക്ക് കയറാന്ന് വെച്ചില്ലേ, അയാളൊന്ന് വിട്ടാ ഒച്ചപ്പാടും ബഹളാക്കിയിട്ട്.
ആ ആരി?
ഒരു മറ്റേ ചങ്ങായി വിജയേട്ടെ ബാത്റൂമിൽ പോകണോ അവിടെ പോകണോ ഇവിടെ പോകണോ ഒരു മണിക്കൂർ മുകളിൽ പോയില്ലേ?
ആ ആ ആടെ ഒരു മണിക്കൂറോളം അല്ലേ?
ആ പോയി പറഞ്ഞാൽ കാക്കണ്ടേ.
അല്ല, ആടെ നമ്മളെ ഒരു മണിക്കൂറോളം പോയിട്ടില്ല.
മൂന്നാം നിരക്കല്ല എഴുത്തം വരെ വന്നിട്ട് ഇത് പൂർത്തിയാക്കിയില്ല എന്ന് പറയണ്ട.
അതെ,
അതാണ്.
പൂർത്തിയാക്കിയില്ല എന്ന് പറയണ്ട. പൈസ മടങ്ങാനെന്ന് പറയണ്ട.
നമ്മളത് പൂർത്തിയാവൂല. ഇനിയും
എത്തിക്കഴിഞ്ഞാലോ.
ഇതൊന്നുമല്ല, ഇതിൻ്റെ അപ്പുറം വേറെയുണ്ട്. ഇത് സ്റ്റേജ് ശരിയായ സ്റ്റേജ് എത്തിയില്ല നമ്മൾ. അത് കാണാൻ അത് ഇതുവരെയായിട്ട് നമ്മൾ കാണാൻ തന്നെ തുടങ്ങിയിട്ടില്ല.
ഏ
ശരിയായ പാറക്കെട്ടുള്ള സ്ഥലമുണ്ട് മുകളിൽ കയറുന്നത്, അതാണ് എൻഡിങ്.
ആ
ആടെ നമ്മൾ എത്തിയിട്ട് പോയിട്ട് ആ സാധനം നമുക്ക് ദൂരെ നിന്ന് പോലും കാണാൻ ഇതുവരെ സാധിച്ചില്ല.
ആ
ആ എന്നിട്ട് വേണ്ടേ?
അന്നൊന്നര കയറി, അന്നൊന്നര കയറി.
പിന്നെ കയറാണ്ട്
അന്ന് നീ ഏത് ടീമിനെ പേര് വന്നേ?
നമ്മൾ ചുവക്കുള്ള 10-40 പാട് ടീമില്ലേ, കളരി പിള്ളേറോ അങ്ങനത്തെ പിള്ളേരല്ലേ ഉള്ളേ ഫുള്ള്. ഹിറോഷില്ലേ, ഹിറോഷ് കളരി ചങ്ങായിൻ്റെ ടൂറ്.
ഹിരോഷിമ. ആ ആ ആ ഏ ആ പറഞ്ഞേട്ട്
ആ ആ ആ ടൂറിൽ ഞാൻ മെയിൻ ആളല്ലേ അതിൻ്റെ.
വീട്ടിൽ കേൾക്കുമ്പോ
ആ ഓരോ ടൂറിലെ അപ്പം ലാസ്റ്റ് ഇവിടെ പോയോ കോയമ്പത്തൂര്, പാലക്കാട്.
ആ നമ്മളെ ടീമിനെ കാണുന്നില്ലല്ലോ.
അവരങ്ങ് പോവും. മണ്ടേലി മറ്റേ മക്കളെല്ലാം ഭയങ്കര ഇതാ.
അല്ല, അനക്കൊന്നൂറ് തിരിഞ്ഞു പോയാ വേറെ നീ ഇപ്പേറ് പറഞ്ഞു പോയി.
ഇതില്ല, ഇത് നമ്മൾ ആ സ്റ്റേ നമ്മൾ സ്റ്റേജ് എത്തിയില്ലല്ലോ.
അല്ല, വേറെ നമ്മൾ ആർന്ന് തിരിഞ്ഞു വന്നില്ലേ, അതേപോലെ വേറെ ഇതിലോട്ട് ഇങ്ങ് തിരിഞ്ഞു പോയാ.
ആ
ഇത് വഴി തിരിയാലോ, ഇത് ഏത് ഭാഗത്ത് എത്തിയെന്നല്ലേ?
ആ
അതല്ല പ്രശ്നം.
ഇപ്പം നമ്മൾ 4 മണിക്കും അവസാനം എത്തൂല. ഇപ്പം തന്നെ 1:35 അല്ല 12:35.
ഒന്നും.
നല്ല നടക്കലല്ലേ, പാമ്പോലെ നടന്നു.
റേഞ്ച് വന്നാ?
അതന്നെ അവർ പറഞ്ഞു, നിങ്ങൾ Ranipuram പോയാൽ
അതിലിടക്ക് കണ്ണ ഒരിക്കൽ വിളിച്ചിന് ബാവുട്ടീൻ്റെ ഫോണിൽ, ഡ്രൈവർക്ക് ഫുഡ് വേണ്ടേന്ന് ചോദിച്ചു.
ആ ആ ഇവിടെ വരട്ടില്ലേ?
അപ്പോൾ ഡ്രൈവർക്ക് വേണ്ടാന്ന് പറഞ്ഞെന്ന് പറയുമ്പോഴത്തേക്കന്നെ കട്ടായി. കേട്ടോന്നറിയില്ല.
ഇനി അങ്ങ് പോണ്ട അല്ലേ? ഇനി അങ്ങ് പോണ്ട അല്ലേ?
അവരെ കാണുന്നില്ല.
എന്താ വെച്ചാൽ നമുക്ക് ഞങ്ങൾ അടുത്താൻ കഴിഞ്ഞാലോ? എന്നാൽ നമുക്കപ്പോൾ ബാക്കിൽക്കോട്ട് പോകണ്ടല്ലേ? ചിലപ്പോൾ നമ്മൾ അവർ കാത്തുക്കുണ്ടെങ്കിലോ?
ഓറെങ്ങോട്ടൊക്കെ പോയെന്ന് കാണുന്നില്ല.
ആ നമുക്ക് തിരിച്ചു പോയാലോ?
കാണുന്നില്ലേ?
ഇല്ല, ഒപ്പരം വന്ന ആളെയൊന്നും കാണാനില്ല.
കാണാനില്ല. അത് ക്ഷീണിച്ചിട്ട് അവിടെ ഇവിടെ ഉണ്ടാവും.
ആ
ഇവിടെ വന്നാൽ തന്നെയാണ്.
ഇനി എത്ര കിലോമീറ്റർ പോയുണ്ട്? ആ വലിയ പാറക്കെട്ടിൽ പോയിരാ?
ആ ഇനി ഇല്ലപ്പാ, ഇത് കഴിഞ്ഞിട്ട് ഒരു ഇതും കൂടി കഴിയണം.
ഒന്നുകൂടി കഴിയണോ?
ആ
അവ
വീടത്തേക്ക് പിന്തിരിയണ്ട, അത്രേ ഉള്ളൂ. വലിയ വലിയ ഇനി ഒരു ഒന്നും കൂടെ ആയിട്ട് ഒന്നും കൂടി.
മൊതോട്ടാ നമ്മൾ അന്വേഷിക്കൂലേ കാര്യമായിട്ട്? അന്നെ കാണുന്നില്ല അന്നെ കാണുന്നില്ല ഒരു മണി പറഞ്ഞിട്ട് ഞാനതില്ല എന്നെ ഫുള്ള് കലമ്പൂല അവർ. ഒരു മണി പറഞ്ഞാൽ ഒരു 1:30 എത്തണ്ടേ? 12:30 ആയില്ലേ? 1 മണിക്ക് ഫുഡ് കൊടുക്കണ്ടേ നമുക്ക്?
എല്ലാം കിട്ടിയല്ലോ.
കൊടുക്കാനില്ല, 12:40 ഇടാം.
എല്ലാം അവിടെ കുറേ ആൾ കാത്തുണ്ടാവൂലേ? മൊതോട്ടം പോളൂ കേട്ടാ, ഞാനവിടെ നോക്കാം.
അല്ല, ഇപ്പൊ മണ്ടയിലെ ഇങ്ങനെ ഓറ കൂട്ടണ്ടേ?
ആ
മണ്ടന്റെ മുകളിൽ പിടിച്ചാൽ കിട്ടുന്നുണ്ടോ?
റേഞ്ച് ഒന്ന് നോക്കിയാ.
ഇതിനകത്ത് ഇറക്കാൻ പറ. മണ്ടേക്കളെ ഏത് വെറുതെ കയറി പോയിട്ട് അവിടെ ഇല്ലം പറ.
അവരങ്ങ് എത്തിപ്പോയിണ്ടോ?
അവർ മേലോട്ട് പോയിട്ടുണ്ടാവുക. അത് തെറ്റത്തൊന്നും പോണ്ടേ.
ഇല്ല.